LDF അതൃപ്തി പ്രകടമാക്കി RJD സംസ്ഥാന അധ്യക്ഷൻ MV Shreyams Kumar. LDF JDSന് ലഭിക്കുന്ന പരിഗണന RJDക്ക് ലഭിക്കുന്നില്ലെന്ന് MV Shreyams Kumar പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷനിലെ സീറ്റ് വിഭജനത്തിൽ ചില അഭിപ്രായ ഭിന്നതകളുണ്ടെന്നത് വസ്തുതയാണ്. LDF വിടുന്ന കാര്യം ഇപ്പോൾ ചർച്ചയിലില്ലെന്നും MV Shreyams Kumar പറഞ്ഞു.
അത് പല മേഖലകളിലുണ്ട്, അത് വാസ്തവമാണ്. കാരണം പല പല സ്ഥലത്തും അവർക്ക് മതിയായ സംഘടനാ ശേഷിയില്ലാത്ത സ്ഥലത്ത് ചില സ്ഥലങ്ങളിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതിന് കോൺക്രീറ്റായിട്ട് ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും ചർച്ച കഴിഞ്ഞിട്ടുണ്ട്, ചില സ്ഥലത്ത് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു, ചില തർക്കങ്ങളുണ്ടാവും, എല്ലാവരുമായിട്ടുണ്ടാവും. അതെല്ലാം ആ ഘടകങ്ങൾ പരിഹരിച്ചു.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷാണ് ചേരുന്നത്. നിഖിൽ, good afternoon. അതൃപ്തിയുണ്ട്, പക്ഷേ LDF വിടില്ല. എന്താണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്?
കൃഷ്ണ, MV Shreyams Kumar പറയാതെ പറയാൻ ശ്രമിക്കുന്നത് തങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം LDFൽ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ചില പ്രവർത്തകർക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാന അധ്യക്ഷന്റെ വാക്കുകളിലൂടെ അത്തരത്തിലുള്ളൊരു പ്രസ്താവന പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള അതൃപ്തിയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് JDSന് ലഭിക്കുന്ന പരിഗണന പോലും തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്ന് പ്രവർത്തകർക്ക് പൊതുവിൽ അഭിപ്രായമുണ്ട്. പല മേഖലകളിലും ഈ അവഗണന തങ്ങൾ നേരിടുന്നുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് 7 സീറ്റുകളാണ് RJD ചോദിച്ചത്. പക്ഷേ അതിൽ അഞ്ച് സീറ്റുകൾ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പലയിടങ്ങളിലും അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇന്നോ നാളെയോ ആയി ഇക്കാര്യത്തിൽ തീരുമാനമായേക്കും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ അതൃപ്തി LDFൽ ഉണ്ട് എന്ന് വ്യക്തമാക്കുമ്പോൾ തന്നെ മുന്നണി വിടുമോ എന്നുള്ള കാര്യത്തിൽ, അതായത് UDFലേക്ക് ചേക്കേറുമോ എന്നുള്ള കാര്യത്തിൽ അത് കേവലം മാധ്യമങ്ങളുടെ ഒരു സൃഷ്ടി മാത്രമാണെന്നും നേരത്തെ മുതിർന്ന നേതാക്കളെ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെ സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട് അതൊക്കെ സൗഹൃദ സന്ദർശനങ്ങൾ മാത്രമാണ്, തങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അങ്ങനെ സൗഹൃദ സന്ദർശനത്തിനുള്ള അവകാശമില്ല എന്ന് കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ തങ്ങളുടെ അതൃപ്തി, അതായത് തങ്ങളുടെ പാർട്ടിക്ക് RJDക്ക് വേണ്ടുന്ന ഒരു പരിഗണന കിട്ടുന്നില്ല എന്നുള്ള തങ്ങളുടെ അതൃപ്തി, പ്രവർത്തകർക്കുള്ള വികാരം, നേതാക്കൾക്കുള്ള വികാരം, അത് കൃത്യമായി നേതൃത്വത്തെ മാധ്യമങ്ങളിലൂടെ അറിയിക്കുക എന്നുള്ളതാണ് MV Shreyams Kumar ലക്ഷ്യമിട്ടത്. അത് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തു. അതേസമയം മുന്നണി വിടാൻ നിലവിലത്തെ സാഹചര്യത്തിൽ ആലോചിക്കുന്നില്ല എന്നുകൂടി ശ്രേയാംസ് കുമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. കൃഷ്ണ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.